നബിദിനം ആചരിക്കുന്ന ആളുകൾ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഈ ആചരണത്തിന് ന്യായീകരണമായിട്ട് പറയാറുള്ളത്. ഒന്ന്, പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കുന്നതിനായിട്ടാണ് ഈ ആചരണം നടത്തുന്നത്. മറ്റൊന്ന്, അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്, പ്രവാചകൻ എന്ന അനുഗ്രഹത്തിനുള്ള നന്ദി പ്രകടനമായിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത്. ഈ രണ്ട് ന്യായങ്ങൾക്കുമുള്ള മറുപടി എന്താണ്?
ഒന്ന്, പ്രവാചകരെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നബിദിനാഘോഷം അല്ലെങ്കിൽ ജന്മദിനാഘോഷം എന്ന് പറയുന്നത് തന്നെ ഒരു കബളിപ്പിക്കലോ തെറ്റിദ്ധരിപ്പിക്കലോ ആണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ നമുക്ക് എങ്ങനെയും സ്നേഹിക്കാമായിരുന്നു, ഏത് മാർഗവും അവലംബിക്കാമായിരുന്നു. എന്നാൽ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു തന്നിട്ടാണ് റസൂല പോയത്. അത് കൃത്യമായിട്ട് പറഞ്ഞു, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എൻ്റെ ജീവിതചര്യയെ ആര് സ്നേഹിക്കുന്നുവോ അവരാണ് എന്നെ സ്നേഹിക്കുന്നവർ. അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കുമെന്നാണ്. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന് ലക്ഷ്യമാക്കിക്കൊണ്ട് നിർവഹിക്കപ്പെടുന്ന സ്നേഹം എന്താണോ ആ സ്നേഹം എങ്ങനെയാണ് എന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഒരു വർഷത്തിലെ ഒരു മാസത്തിലെ ഏതാനും ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരൊറ്റ ദിവസത്തിലോ ഒതുങ്ങുന്ന ചില ആചാരാനുഷ്ഠാനങ്ങളിൽ പരിമിതപ്പെട്ട കാര്യമല്ല. ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി വീണ്ടും പിന്നെ ഉറങ്ങാൻ പോകുന്നത് വരെ പ്രത്യേക പ്രത്യേക സന്ദർഭങ്ങൾ നിർവഹിക്കേണ്ട എത്ര ദിക്റുകളും ദുആകളുമുണ്ട്. അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ അനുബന്ധമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു ദിവസം ജീവിച്ചാൽ ആ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രവാചക ചര്യയെ സ്നേഹിച്ചുകൊണ്ടാണ് നമുക്ക് പറയാം, അഥവാ പ്രവാചകരെ സ്നേഹിച്ചുകൊണ്ടാണെന്ന് പറയാം. എന്നാൽ അതിനൊക്കെ എന്താണോ മാതൃക, ആ മാതൃക അനുസരിച്ച് തന്നെ പോകണം എന്നുള്ളതാണ്. മറിച്ച് ഈ പറയുന്ന നബിദിനാഘോഷം എന്ന പേരിൽ ഒരു പ്രവാചകർ അങ്ങനെ ഒരു സ്നേഹം പഠിപ്പിച്ചിരുന്നെങ്കിൽ ആകാമായിരുന്നു. ഞാൻ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണ്, അതുകൊണ്ട് അന്ന് നിങ്ങൾ പ്രത്യേകമായ ചില ആചാരങ്ങളും ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വേണം എന്ന നിലക്കുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ പ്രവാചക തിരുമേനി നൽകുകയോ പ്രവാചകരുടെ കൺവെട്ടത്ത് സ്വഹാബികൾ അങ്ങനെ നിർവഹിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ നമുക്കതും പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളാമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാവുന്ന ഒരു പ്രമാണവും ഒരു തെളിവും ഒരു രേഖയും നമുക്കെവിടെയും കണ്ടെത്താൻ കഴിയില്ല. അതുമാത്രമല്ല, ഈ റബീഉൽ അവ്വൽ മാസത്തിലാണ് അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12-നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്ന് പോലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം പ്രവാചക തിരുമേനിയുടെ ജനന ദിവസം ഏതാണ് എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ അല്ലെങ്കിൽ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വായിച്ചാൽ നമുക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ കിട്ടും. അത് റബീഉൽ അവ്വൽ 9 എന്ന അഭിപ്രായമുണ്ട്, 12 എന്ന അഭിപ്രായമുണ്ട്, വേറെയും ചില ഡേറ്റുകളെക്കുറിച്ച് പറയുന്നുണ്ട്, റബീഉൽ അവ്വൽ മാസം തന്നെ അല്ല എന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഉറപ്പുള്ളൊരു അഭിപ്രായം എന്താ? റബീഉൽ അവ്വൽ 12-നാണ് പ്രവാചക തിരുമേനി മരണപ്പെട്ടത് എന്നാണ്. അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ മരണപ്പെട്ട ഡേറ്റ് റബീഉൽ അവ്വൽ 12 ഉറപ്പാവുകയും ജനിച്ചത് എന്നാന്ന് ഉറപ്പില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ മരണ തീയതിയിലേക്ക് ജനനത്തെ കൊണ്ടുവന്നിട്ട് അതുകൂടി ആഘോഷമാക്കി മാറ്റാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി റബീഉൽ അവ്വൽ 12 എന്തെങ്കിലും ഒരു ആചാരം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പ്രവാചക തിരുമേനി മരണപ്പെട്ട ദിവസമാണ് എന്ന നിലക്ക് അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടോ നോക്കാന്നല്ലാതെ ആഘോഷങ്ങൾക്ക് എന്തെങ്കിലും ഒരു പഴുത്, ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട് കാണാനേ കഴിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതുകൊണ്ട് പ്രവാചക സ്നേഹം എന്ന നിലക്ക് വരുമ്പോൾ റസൂല പഠിപ്പിച്ച അതേ ശൈലിയിൽ അതേ സമീപനത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം ഇതിൽ വന്നുള്ളത്, അള്ളാഹു നൽകുന്നൊരു അനുഗ്രഹത്തിന് നന്ദി ചെയ്യുക എന്ന നിലക്കാണ് ഇത് നിർവഹിക്കുന്നതാണ്. അള്ളാഹു നൽകിയിരിക്കുന്ന നന്ദി, അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് വിശുദ്ധ ഖുർആൻ തന്നെ പലതും എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രവാചക തിരുമേനിയും ഒരു അനുഗ്രഹം തന്നെയാണ്. അത് ഖുർആൻ പറഞ്ഞ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ, താങ്കളെ നാം ലോക ജനതയ്ക്ക് അനുഗ്രഹമായിട്ടല്ലാതെ ഇറക്കിയിട്ടില്ല അല്ലെങ്കിൽ അയച്ചിട്ടില്ല എന്ന് പറയുന്നത് റസൂൽ ഒരു അനുഗ്രഹമാണ്. പക്ഷെ ആ അനുഗ്രഹം എന്താണ് എന്നുള്ളത് അത് ഖുർആൻ തന്നെ പറഞ്ഞതുണ്ട്. അൽ യൗമ അക്മൽ തുലക്കും ദീനക്കും വ അത്മം തു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാം ദീന എന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇസ്ലാം ഈ ദിവസം നിങ്ങളുടെ മതം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, പിന്നെ എന്നിലൂടെ ലഭിക്കേണ്ട അനുഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് ആ പറയുന്ന ഇസ്ലാമിനെ അഥവാ പൂർണ്ണമായിരിക്കുന്ന ഇസ്ലാമിനെ നിങ്ങൾക്ക് നാം മതമായി തൃപ്തിപ്പെട്ടുന്നിരിക്കുന്നു വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവാചകർ എന്ന് പറയുന്ന അനുഗ്രഹം ആ പ്രവാചകരാകുന്നത് മുതൽ ലഭിക്കുന്നതാണ്. അത് വഹയാണ്, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്, ഇസ്ലാമിക സന്ദേശങ്ങളാണ്. അതിന് നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ്? ഇസ്ലാമികമായി ജീവിച്ചുകൊണ്ടാണ്, അഥവാ പ്രവാചക ചര്യ അനുസരിച്ച് ജീവിച്ചുകൊണ്ടാണ്. ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന എല്ലാ മതത്തിൻ്റെ മര്യാദകളും പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് അതിന് നന്ദി ചെയ്യേണ്ട കാര്യം. എന്നാൽ അതുപോലെ തന്നെ മറ്റു റഹ്മത്താണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൻ്റെ വിഷയത്തിലും നമ്മൾ നന്ദി ചെയ്യണം. ആ നന്ദിയാണെന്ത് റമദാൻ മാസത്തിൽ നിർവഹിക്കുന്നത്, നോമ്പനുഷ്ഠിച്ചുകൊണ്ട്. ഇനി അതല്ലാതെ അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു വിഷയം ഇതല്ലാതെ, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അനുഗ്രഹമായതുകൊണ്ട് അതിന് നന്ദി ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറയണമെങ്കിൽ അതിനും ഒരു മാതൃക പ്രവാചക തിരുമേനി കാണിച്ചിരിക്കും. അങ്ങനെ കാണിച്ചതായിരിക്കുന്ന യാതൊരു സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. അതിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.